കോളിഫ്ലവർ വെച്ചിട്ട് നല്ലൊരു ചില്ലി ഗോപി പെരട്ടാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മളെ ചൈനീസ് ഡിഷ് തന്നെയാണ് കേട്ടോ. ആദ്യം വേണ്ടത് ഒരു കടായി വെക്കുക, അതിലേക്ക് ഇത്തിരി നല്ലെണ്ണ ഒഴിക്കുക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. ഇനി നമുക്ക് നമ്മുടെ സ്പ്രിംഗ് ഓണിയന്റെ ലാസ്റ്റ് കുറച്ച് വെള്ള ഭാഗം ഉണ്ടാവില്ലേ, ആ ഒരു കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇടുക. ക്യാപ്സിക്കും സവാളയും സ്ക്വയറിൽ അരിഞ്ഞതും കുറച്ച് സോയാ സോസും ചില്ലി സോസും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്ന സമയത്ത് കുറച്ച് ഗരം മസാലയും നമ്മൾ ഫ്രൈ ചെയ്ത നമ്മളുടെ ചില്ലി ഗോപിയില്ലേ അതും കൂടെ ഒഴിക്കുക. കുറച്ച് കോൺഫ്ലവർ കലക്കി ഇതും കൂടെ ഒഴിക്കുക കേട്ടോ. ഇത് നല്ല ഇങ്ങനെ പെരണ്ട രീതിയിലാവണം, അതിനാണ് ഇതിന് പെരട്ടെന്ന് വിളിക്കണത്. ലാസ്റ്റ് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ മേലെ ഇടുക. സംഭവം റെഡി കേട്ടോ. നമ്മളുടെ ഈ ഒരു ഫ്രൈഡ് റൈസിന്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പുതിയൊരു വാച്ച് വാങ്ങിയപ്പോൾ എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറും 223 രൂപയുള്ളൂ ഇതിന്. എങ്ങനെയുണ്ട്? നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വാച്ച് കെട്ടണം, പക്ഷെ അത്ര അധികം പൈസ മുടക്കാനില്ല എന്നുണ്ടെങ്കിലൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള ഒരു വാച്ചാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, കുറേ നാൾ വരെ നിൽക്കും ചെയ്യും കേട്ടോ. ബ്ലൂ ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു വാച്ചാണ്. ലിങ്ക് ഞാൻ മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.